സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും ശ്രീനഗറിൽ ഭീകരവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച സി ആർ പി എഫ് ജവാന്റെ മകന് ആശ്രിത നിയമനം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. Pathanamthitta തെങ്ങമം സ്വദേശി എസ് സഹദേവന്റെ മകൻ അഭിദേവിനാണ് ആശ്രിത നിയമനം ലഭിക്കാത്തത്. Pathanamthitta ജില്ലയിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് എൽ ഡി ക്ലർക്ക് തസ്തികയിൽ അഭിദേവിന് നിയമനം നൽകാമെന്ന് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഫെബ്രുവരി പത്തൊൻപതിനാണ് ശ്രീനഗറിൽ വെച്ച് ഉഗ്രവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ സി ആർ പി എഫ് കോൺസ്റ്റബിളായിരുന്ന എസ് സഹദേവൻ വീരമൃത്യു വരിച്ചത്. അന്ന് അഭിദേവിന് മൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അഭിദേവിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ ആശ്രിത നിയമനത്തിന് സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകി. ആശ്രിത നിയമനം നൽകാനാകില്ലെന്ന തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്തത്. അഭിദേവ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിയമ പോരാട്ടം നടത്തി. അഭിദേവിന് ആശ്രിത നിയമനം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കണമെന്ന് സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് ഉത്തരവിട്ടു. മൂന്ന് മാസത്തിനകം നിയമനം നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. Pathanamthitta ജില്ലയിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് നിയമനം നൽകാമെന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും മകന് നിയമനം ലഭിക്കുന്നില്ലെന്ന് മാതാവ് ഗിരിജ പറഞ്ഞു.
അതവർ പറയുന്നത് നമ്മൾ അന്വേഷിക്കുമ്പോൾ Pathanamthitta ജില്ലയിൽ ജോലി തരണം തരാമെന്നും പറഞ്ഞൊരു ഉത്തരവ് സൈനികക്ഷേമ ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിച്ച് ഇവിടുന്ന് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ പറയുന്നത്. വേറെ ആൾക്കാർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. അറുപത്തി ഒന്ന് നിയമനം Pathanamthitta ജില്ലയിൽ നടത്തിയിട്ടുണ്ട് ഇതിന് ശേഷം. പക്ഷേ നമ്മളെ അവർ പരിഗണിക്കുന്നില്ല.
സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് ശേഷവും Pathanamthitta ജില്ലയിൽ എൽ ഡി ക്ലർക്ക് തസ്തികയിൽ നിയമനങ്ങൾ നടന്നുവെന്നും താൻ അവഗണിക്കപ്പെട്ടു എന്നും അഭിദേവ് വ്യക്തമാക്കി.
എൻ്റെ പതിനെട്ട് വയസ്സപ്പോൾ ഉള്ളപ്പോഴാണ് ജോലിക്ക് ഞാൻ പേപ്പർ കൊടുത്തത്. അതിനുശേഷം ഇപ്പോൾ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സാകുന്നു. ഇതുവരെയായിട്ടും ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവ് മേടിച്ചിട്ട് പോലും ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പോലും അറുപത്തൊന്ന് വേക്കൻസി കിടന്നു. എന്നിട്ട് പോലും നമുക്കിതുവരെയായിട്ടും പരിഗണിച്ചിട്ടില്ല നമ്മളെ.
ഇരുപത്തിയെട്ടാം വയസ്സിലാണ് സഹദേവൻ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചത്. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമുണ്ടായിരുന്ന താൻ മക്കളെ ഓർത്താണ് ആശ്രിത നിയമനം സ്വീകരിക്കാതിരുന്നതെന്നും മകന് പ്രായപൂർത്തിയാകുമ്പോൾ ആശ്രിത നിയമനം ലഭിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്നും സഹദേവന്റെ ഭാര്യ ഗിരിജ വ്യക്തമാക്കി. റിപ്പോർട്ടർ, Pathanamthitta.